എല്ലാവർക്കും ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അത്ഭുത പ്രവർത്തകയായ ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുനാളിന് മാഹി സെൻറ്റ് തെരേസ ബസിലിക്കയിൽ റെക്ടർ റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ കാരക്കാട്ടിൽ കൊടിയേറ്റം നടത്തി. തുടർന്ന് അമ്മത്രേസ്യയുടെ തിരുസ്വരൂപം പൊതുവണക്കത്തിനായി വെച്ചു.
രൂപം കാണാൻ പറ്റുന്നുണ്ടാ? ഇല്ല. അതെ.
Almighty bless to you, our Mother, Saint Teresa. Almighty bless to you, our Mother, Saint Teresa.
Pray for us, now and in the name of
Velankanni പരിശുദ്ധ ജപമാല കുടുംബ കൂട്ടായ്മയുടെ വേളാങ്കണ്ണി തീർത്ഥാടന ക്യാമ്പ് ഓഫീസ് ഇന്ന് 5 ഒക്ടോബർ 2025-ന് 12:15 മണിക്ക് പ്രവർത്തനമാരംഭിച്ചു. ശ്രീ ജമാൽ പി, ശ്രീ ഷിനോജ് പി പി എന്നിവർ ചേർന്നാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഒക്ടോബർ പരിശുദ്ധ ജപമാല വണക്കമാസമായതിനാൽ ജപമാല കിറ്റ് വിതരണവും നടത്തി. മാഹി സെന്റ് തെരേസ ബസിലിക്കയുടെ അടുത്തുള്ള മൈതാനം റോഡിലാണ് തീർത്ഥാടന ഗ്രൂപ്പിൻ്റെ ക്യാമ്പ് ഓഫീസ്. ഇവിടേക്ക് എല്ലാ നല്ലവരായ ജനങ്ങളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. വേളാങ്കണ്ണി തീർത്ഥയാത്രയുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ഫോൺ നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. Phone number 8137921226. രണ്ടാമത്തെ നമ്പർ 9061298112. Thank you.